റാപ്പർ വേടനെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന കുടുംബത്തിന്റെ പരാതിയിൽ ദ്രുതഗതിയിൽ അന്വേഷണം ആരംഭിച്ച് പോലീസ്. തൃക്കാക്കര ACPക്കാണ് അന്വേഷണ ചുമതല. തുടർച്ചയായ ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് വേടന്റെ കുടുംബത്തിന്റെ ആരോപണം.
തുടർച്ചയായ ലൈംഗികാരോപണങ്ങൾ ഉന്നയിക്കുന്നതിലൂടെ വേടനെ സ്ഥിരം കുറ്റവാളിയാക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നായിരുന്നു വേടന്റെ സഹോദരൻ നൽകിയ പരാതി. വേടൻ പറയുന്ന രാഷ്ട്രീയം ഉൾക്കൊള്ളാൻ കഴിയാത്തവരാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്നും പരാതിയിലുണ്ട്. വേടന്റെ സഹോദരൻ ഹരിദാസ് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലാണ് അന്വേഷണം. യുവ ഡോക്ടറുടെ പരാതിയിൽ തൃക്കാക്കര പോലീസ് വേടനെതിരെ അന്വേഷണം നടത്തുന്നതിനിടെയാണ് ഇക്കാര്യം കൂടി പരിശോധിക്കാൻ Kochi city police commissioner Thrikkakara ACPക്ക് നിർദ്ദേശം നൽകിയത്.
പരാതി നമ്മൾ ACP തൃക്കാക്കരക്ക് അയച്ചിട്ടുണ്ട്. ആവശ്യമുള്ള നടപടി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കേസിൻ്റെ അന്വേഷണം ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ കൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് കാര്യമായ രീതിയിൽ കണക്കിലെടുത്തിട്ട് അന്വേഷണം നടത്തണമെന്നതാണ് പറഞ്ഞത്.
ബലാത്സംഗ കേസിൽ കോടതി മുൻകൂർ ജാമ്യം നൽകിയിട്ടുള്ളതിനാൽ വേടനെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പോലീസ് വിട്ടയച്ചിരുന്നു. അതിനിടെ ഗവേഷക വിദ്യാർത്ഥിയുടെ പരാതിയിലെ ലൈംഗിക അതിക്രമ കേസിൽ സെൻട്രൽ പോലീസ് വേടനെ ചോദ്യം ചെയ്തിരുന്നെങ്കിലും പരാതിക്കാരിയുടെ മൊഴി ലഭിക്കാത്ത സാഹചര്യത്തിൽ തുടർ നടപടികളിലേക്ക് കടന്നിട്ടില്ല. ജനം, കൊച്ചി.